ഏഷ്യാകപ്പിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയാൽ എന്ത് സംഭവിക്കുമെന്ന ചർച്ച ഓൺലൈനിൽ സജീവമാകുന്നു. മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ പുറത്താക്കിയില്ല എങ്കിൽ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുമെന്ന് പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ചർച്ച. മത്സരശേഷം ഇന്ത്യൻ താരങ്ങൾ പാക് താരങ്ങൾക്ക് ഹസ്തദാനം ചെയ്യാത്തതിനെ തുടർന്നുണ്ടായ വിവാദത്തിൽ ഔദ്യോഗികമായി പ്രതിഷേധം രേഖപ്പെടുത്താൻ വൈകിയതിന് P C B cricket director Usman വാഹ്ലയെ suspend ചെയ്തിരുന്നു. പിന്നാലെയാണ് പിന്മാറ്റ ഭീഷണി മുഴക്കിയത്. വിഷയത്തിൽ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റ് ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് പി സി ബിയുടെ പരാതി. മാച്ച് റഫറി എന്ന നിലയിൽ ഹസ്തദാനം നൽകേണ്ടതില്ലെന്ന് ക്യാപ്റ്റന്മാരോട് നിർദ്ദേശിക്കാൻ പൈക്രോഫ്റ്റിന് അധികാരമില്ലെന്ന വാദത്തിൽ പി സി ബി ഉറച്ചു നിൽക്കുന്നു. പൈക്രോഫ്റ്റിനെ പുറത്താക്കണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല എങ്കിൽ സെപ്റ്റംബർ പതിനേഴിന് യു എ ഇക്കെതിരായ അടുത്ത മത്സരം ബഹിഷ്കരിക്കുമെന്നാണ് പി സി ബി നിലപാട്. എന്നാൽ താരങ്ങൾ തമ്മിൽ ഹസ്തദാനം ചെയ്യണമെന്ന് നിയമമില്ല എന്ന് ബി സി സി ഐ പറയുന്നു. ടൂർണമെന്റിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയാൽ പി സി ബി കനത്ത നടപടികൾ നേരിടേണ്ടി വരും. പി സി ബി മേധാവി മൊഹ്സിൻ നഖ്വി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ തലവനാണ് എങ്കിലും ഏഷ്യ കപ്പ് ബഹിഷ്കരിക്കാൻ പി സി ബി തീരുമാനിച്ചാൽ കനത്ത പിഴകളും ഉപരോധങ്ങളും ഉണ്ടാകും. ബഹിഷ്കരണം മൂലം പി സി ബിക്ക് വലിയ സാമ്പത്തിക തിരിച്ചടികൾ നേരിടേണ്ടി വരാനും സാധ്യതയുള്ളതിനാൽ ബഹിഷ്കരണ സാധ്യത കുറവാണ് എന്നും വിദഗ്ധർ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ പശ്ചാത്തലത്തിൽ ഏഷ്യ കപ്പ് ബഹിഷ്കരിക്കണമെന്ന് ബി സി സി ഐക്കും സമ്മർദ്ദമുണ്ടായിരുന്നു.